Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഓഗസ്റ്റ് 22 വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് വീഡിയോയായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സർക്കാർ ഭാഗത്തു നിന്നും ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്കുമുള്ള കൂടുതൽ ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ അംഗമായ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓണക്കാലത്ത് 4 കിലോ അരി വീതം വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള 24,77,337 കുട്ടികൾക്കാണ് പ്രയോജനം ലഭിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള അരി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്നും സ്കൂളുകളിൽ എത്തിക്കും.
ഇതിനായി നിലവിലെ കൂലിക്ക് പുറമെ കിലോഗ്രാമിന് 50 പൈസ അധികം നൽകുവാനും തീരുമാനിച്ചു. സ്കൂളുകളിലെ ഓണാവധി തുടങ്ങും മുമ്പ് വിതരണം ആരംഭിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ 60 വയസ്സിന് മുകളിലുള്ള അർഹരായ 52,864 പട്ടികവർഗക്കാർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതിനായി 5,28,54,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വന്തമായി ഭവനമില്ലാത്ത കുടുംബങ്ങൾക്ക് സർക്കാർ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയോ വീട് നിർമ്മിക്കുവാൻ ധനസഹായം നൽകുക എന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ. നിലവിലെ പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് പേർക്ക് സംസ്ഥാനത്ത് ഭവനങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. ലൈഫ് പദ്ധതിയിൽ നിലവിൽ നിർമ്മാണത്തിലുള്ള 2,27,601 വീടുകൾക്ക് വായ്പ ലഭ്യമാകുവാൻ 1,100 കോടി രൂപയും ഗ്രാമപഞ്ചായത്തുകളിലെ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായത്തിനായി 400 കോടി രൂപയും അനുവദിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതിനായി 1,500 കോടി രൂപ സർക്കാർ ഗ്യാരണ്ടിയിൽ സംസ്ഥാന അർബൻ റൂറൽ വികസന ഫിനാൻഷ്യൽ കോർപ്പറേഷൻ മുഖേന വായ്പയെടുക്കും. നടപ്പ് സാമ്പത്തിക വർഷവും അടുത്ത വർഷവും 750 കോടി വീതം ഭവന നിർമ്മാണത്തിനായി അനുവദിക്കും. അടുത്ത അറിയിപ്പ്, പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളെല്ലാം മികച്ച സൗകര്യങ്ങൾ ഒരുക്കി പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ വിമാനത്താവളങ്ങളിലേതുപോലെ തന്നെ നിയന്ത്രണങ്ങൾ റെയിൽവേ സ്റ്റേഷനുകളിലും ഏർപ്പെടുത്തുവാൻ പോകുന്നുവെന്ന വാർത്തകളാണ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രവേശിക്കുവാൻ ബോർഡിംഗ് പാസ്, യാത്രക്കാർക്ക് കൊണ്ടുപോകുന്ന ലഗേജിന്റെ ഭാരത്തിലും വലുപ്പത്തിലും നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളാണ് പരിഗണനയിലുള്ളത്. വിമാനത്താവള സമാന സൗകര്യങ്ങളോടെ പുനർനിർമ്മിച്ച സ്റ്റേഷനുകളാണ് നടപ്പിലാക്കുവാൻ ആലോചിക്കുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജംഗ്ഷൻ, കാൺപൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ശേഷമായിരിക്കും കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക. നിലവിൽ ഭാരനിയന്ത്രണം സംബന്ധിച്ച് നിയമമുണ്ടെങ്കിലും തൂക്കം നോക്കാതെയാണ് ഇപ്പോൾ ട്രെയിനിൽ യാത്രക്കാർ ലഗേജുകൾ കൊണ്ടുപോകുന്നത്. സ്കാനറിലൂടെ നടത്തിവിടുവാനും തൂക്കം നോക്കുവാനുള്ള സംവിധാനങ്ങൾ റെയിൽവേ ഏർപ്പെടുത്തും. ഓരോ ക്ലാസ്സിലും അനുവദനീയമായതിലും കൂടുതൽ കൊണ്ടുപോകുന്നതിന്റെ നിശ്ചിത നിരക്ക് യാത്രക്കാർ നൽകേണ്ടിവരും. AC first class 70 kilo, AC 2 ടയറിൽ 50 kilo, AC 3 ടയറിൽ സ്ലീപ്പറിലും 40 kilo, general കോച്ചുകളിൽ 35 kilo എന്നിങ്ങനെയാണ് സൗജന്യമായി കൊണ്ടുപോകുവാൻ അനുവദിക്കുക എന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചത്. ലഗേജിന്റെ വലുപ്പത്തിലും നിയന്ത്രണം വരും. 1 മീറ്റർ നീളം, 60 സെന്റിമീറ്റർ വീതി, 25 സെന്റിമീറ്റർ ഉയരം, ഇതാണ് പരമാവധി ലഗേജിന്റെ വലിപ്പം. അടുത്ത അറിയിപ്പ് ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ഭക്ഷ്യവിതരണങ്ങളുടെ വിതരണം റേഷൻ കടകൾ വഴിയുള്ള സപ്ലൈകോ വഴിയുള്ളതും സജീവമായിരിക്കുകയാണ്. സപ്ലൈകോ വഴി APL BPL വ്യത്യാസമില്ലാതെ എല്ലാ കാർഡ് ഉടമകൾക്കും ഓണം പ്രമാണിച്ച് 20 കിലോ അരിക്ക് പുറമെ 25 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. പച്ചരിയും പുഴുക്കല്ലരിയും ഈ വിലയ്ക്ക് ലഭിക്കും. 349 രൂപയ്ക്ക് സബ്സിഡി വെളിച്ചെണ്ണ 1 ലിറ്ററിന് ലഭിക്കും. 25-ന് ശേഷം ഈ വിലയിൽ കുറവ് വരുവാനും സാധ്യതയുണ്ട്. മുളക്, പഞ്ചസാര, കടല, പയർ തുടങ്ങി മൂന്നിനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. റേഷൻ കടകളിൽ വെള്ള കാർഡിന് ഈ മാസം 15 കിലോ അരിയുണ്ട്. നീല കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. പിങ്ക് കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. മഞ്ഞ കാർഡുകാർക്ക് 14 ഇനങ്ങളടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ഓഗസ്റ്റ് 26 മുതൽ റേഷൻ കടകളിൽ ആരംഭിക്കും. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തിലധികം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും ഈ വർഷം പൂർത്തിയാക്കേണ്ട വാർഷിക മസ്റ്ററിങ്ങിനുള്ള തീയതി ഓഗസ്റ്റ് 24-ന് അവസാനിക്കുകയാണ്. ഏറ്റവും അവസാനം പുറത്തിറങ്ങുന്ന റിപ്പോർട്ട് പ്രകാരം 7 ലക്ഷം പേർക്ക് കൂടി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അവസാന തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അടുത്ത മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. അതിനാൽ ആരെങ്കിലും ഇനിയും പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.